ടോറസ് ലോറി ഇടിച്ച് വഴിയാത്രക്കാരായ രണ്ട് വിദ്യാർത്ഥിനികൾക്ക് പരിക്കേറ്റു. ചെറുപുഴ പഞ്ചായത്തിലെ മീന്തുള്ളി കുരിശിനു സമീപം രാവിലെ 9:15-ഓടെയാണ് അപകടം നടന്നത്. കോലുവള്ളിയിലെ കൊച്ചുമഠത്തിൽ ആരാധ്യ, ക്രിസ്റ്റീന മാത്യു എന്നിവർക്കാണ് പരിക്കേറ്റത്. കായിക പരിശീലനം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ വിദ്യാർത്ഥിനികൾക്കാണ് പരിക്കേറ്റത്. വിദ്യാർത്ഥിനികൾ റോഡ് മുറിച്ചു കടക്കുമ്പോൾ അതുവഴി വന്ന പിക്കപ്പ് ജീപ്പ് നിർത്തി കുട്ടികൾക്ക് പോകാൻ അവസരം നൽകിയപ്പോൾ പിക്കപ്പ് ജീപ്പിനെ മറികടന്ന് വന്ന ടോറസാണ് കുട്ടികളെ ഇടിച്ചു തെറിപ്പിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഉടൻ നാട്ടുകാർ ചെറുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.